ഇന്ത്യയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിന് കടുത്ത തിരിച്ചടി ഏൽപ്പിച്ചുകൊണ്ട് പഴയ കാലത്ത് ഏറ്റവും വലിയ ചർച്ച നടത്തിയ ഒന്നാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ക്ഷേത്രം പൊളിച്ച് പള്ളിയുണ്ടാക്കുക എന്നുള്ളത്. ജനങ്ങൾ രണ്ടായിട്ട് ചേരി തിരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ശക്തിയായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചതിനാൽ പള്ളി പൊളിക്കുക എന്ന അജണ്ട നടപ്പിലാക്കാൻ അവർക്കായിട്ടില്ല. എന്നാൽ പിന്നീട് നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ തന്നെ ഇവിടെ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അധികാരത്തിലിരിക്കുന്ന വിഭാഗം, അന്ന് അധികാരത്തിലിരിക്കുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ നരസിംഹറാവു ഗവൺമെൻറ്റായിരുന്നു. അവരും ഇപ്പോഴ് വളരെ പ്രകോപനപരമായ രീതിയിൽ ആ അജണ്ട ഹിന്ദുത്വ അജണ്ടയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് BJP മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമണം എന്ന രീതിയിൽ ഇപ്പോഴും തുടർന്നു പോവുകയാണ്. വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന വർഗീയ സമീപനമാണ് ഇത്തരമൊരു നിലപാടിലൂടെ രാജ്യം കാണുന്നത്. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള, പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉണ്ടാവണം എന്നത് ശരിയായ മതനിരപേക്ഷ കാഴ്ചപ്പാടാണ്. അതിനു പകരം വിശ്വാസത്തിൻ്റെ പേരിൽ അമ്പല നിർമ്മാണവും യഥാർത്ഥത്തിൽ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. നേരത്തെ വ്യക്തമാക്കിയതുപോലെ പൂർത്തിയാവാത്ത രാമക്ഷേത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഒരു രാഷ്ട്രീയമായിട്ട് മുൻകൈ നേടുന്നതിന് വേണ്ടി അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ളൊരു ഇന്ധനം പോലെയാണ് ഈ രാമക്ഷേത്രത്തെ അവർ കൈകാര്യം ചെയ്യുന്നത്. ആ നിലപാടിനെ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. പിന്നെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരാണെന്ന നിലപാടാണ് ശങ്കരാചാര്യന്മാർ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അവരാണല്ലോ ആശയ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ. ആ ശങ്കരാചാര്യർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇത് ആചാരത്തിന് നിരക്കുന്നതല്ല, വിശ്വാസ പ്രമാണങ്ങൾക്കും യോജിച്ചതല്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ തന്നെ എതിരായിട്ടും രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന ഭാഗം പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വിശ്വാസികളെ അണിനിരത്താനുള്ളൊരു പ്രവർത്തനം രാഷ്ട്രീയമായിട്ട് സംഘടിപ്പിക്കുകയാണ് എന്നുള്ള കാര്യം അവരും അതേപോലെ തന്നെ സൂചിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാനാവുക.
അതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം വ്യക്തമാക്കിയതുപോലെ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് ഞങ്ങൾ ഒരു കാലത്തും എതിരായിട്ട് നിലനിൽക്കുന്ന ഒരു സ്വീകരണം, അത് നിലപാട് സ്വീകരിക്കുന്നില്ല. മോദി ഇപ്പോൾ ഗുരുവായൂർ സന്ദർശിക്കുകയുണ്ടായി. ആ മോഡിയുടെ ഗുരുവായൂർ സന്ദർശനത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഗുരുവായൂർ നടന്ന സമരങ്ങൾ നമുക്കറിയാലോ. കേളപ്പനും അതിനോടൊപ്പം കൃഷ്ണപിള്ളയും AKGയും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള വലിയ മൃഗീയമായ മർദ്ദന സംവിധാനങ്ങൾക്ക് വിധേയപ്പെട്ട നേതാക്കന്മാരായിരുന്നില്ല അവരെല്ലാം. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ വലിയ കടന്നാക്രമങ്ങളാണ് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ഗുരുവായൂർ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാം ഫലം കൂടിയാണ് ഇപ്പോഴിതുപോലുള്ള സന്ദർശനം നടത്താൻ സാധിക്കുന്ന സാഹചര്യം തന്നെ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് അറിയാം. എല്ലാ ഹിന്ദു വിഭാഗങ്ങൾക്കും ക്ഷേത്രപ്രവേശനമെന്നത് ഇപ്പോഴും RSS പൂർണ്ണമായിട്ട് അംഗീകരിച്ച് തുടങ്ങിയിട്ടില്ല. ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായിട്ടാണ് ഇപ്പോഴും അവർ അറിയുന്നത്.